Hello guys, welcome back to our family. നമ്മുടെ പറ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടെ നമ്മളെവിടെ പോവാ?
മഞ്ചമ്മയുടെ കട.
എന്തിന്?
പാല് മേടിക്കാനെന്ന് പറഞ്ഞോണ്ട് ഇറങ്ങിയത്, ഇപ്പൊ സാധനങ്ങള് കൂടി.
സത്യത്തിൽ ഞങ്ങൾ ഐസ്ക്രീം മേടിക്കാനാണ് ഇറങ്ങിയത്. അല്ല, അവിടെ അല്ല, അവിടെ വീട്ടിൽ ഐസ്ക്രീം ഐസ് ഉണ്ടാക്കി.
പാല് മേടിക്കാൻ ഇറങ്ങി.
അപ്പോൾ കണ്ണമോൻ ഒരെണ്ണം എടുത്ത് വെച്ചു. കണ്ണമോന് കൊടുക്കാറായപ്പോൾ അത് നേരെ താഴെ വീണു, മണ്ണ് പറ്റി. അപ്പോൾ അവൻ അമ്പുടിന് എന്ത് വേണം? അച്ചിയ വേണം കുഞ്ഞിന്. അപ്പോൾ ഞങ്ങൾ അച്ചിയ വാങ്ങാൻ വേണ്ടിയിട്ട് മഞ്ചക്കട കടയിൽ പോവാണ്. ഞങ്ങളുടെ പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ കേട്ടോ മഞ്ചക്കട കട. അപ്പോൾ ഞങ്ങൾ മഞ്ചക്കട കടയിലേക്ക് പോവാണ്, മൂന്ന് നാല് പേരും കൂടെ. എല്ലാം വിടുവോ? ഓ, ബായ് പറ. അച്ചിയൻ തിന്നിട്ട് വരാ പറ. അച്ചിയൻ തിന്നിട്ട് വരാ ഞങ്ങള് പോം. ഓക്കേ. എന്താ? ഓ, മാവുണ്ടാ? ദേ, എന്താ അത്? എന്താ പൊന്നെ അത്? മാവ് എന്തെടുക്കുന്നു? ഉറങ്ങുക. സത്യത്തിൽ ഞങ്ങളിപ്പോ അങ്ങോട്ട് എത്തേണ്ട സമയമായി. ഇച്ചിരി ഞങ്ങൾ എത്തിയപ്പോൾ അവൻ ഇങ്ങോട്ട് തന്നെ തിരിച്ച് വലിച്ചു. എന്നിട്ട് അവൻ ആ വെള്ളത്തിൽ കല്ലെടുത്ത് എറിയാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്നു. അത് കഴിഞ്ഞ് മ്യാവിനെ കണ്ട്. അത് ഞാൻ ഇവിടെ നിന്ന് വീഡിയോ, ഇത് ശരിക്കും റിപ്പീറ്റ് ഷോട്ടാണ്. ഞങ്ങൾ വീഡിയോ മുന്നേ എടുത്തു. പൊന്നു അത് ഓണാക്കിയില്ല, വെറുതെ നിന്ന് വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. ഇവ ഇപ്പൊ വരുന്നില്ല. ഈ വെള്ളം ഈ മീനെ കണ്ടിട്ട് അക്രീമും വേണ്ട, ഒന്നും വേണ്ട, അവൻ വരുന്നില്ല. അമ്പുടേ, ഇത് അച്ഛ അപ്പുറത്ത് വന്നു. അമ്പുട് വേണ്ട, പൂച്ച മ്യാവ് തൊട്ട് മാന്തു നമ്മളെ ഓടിച്ചു. കല്ലെടുത്തെറിയാൻ പോട്ടെ. അയ്യേ അയ്യേ. അമ്പുടേ, ബൈ ബൈ. നോ, നടക്ക്. ഇവിടെ ഉണ്ട്, പോന്നടാ. എപ്പോഴും മതി. അപ്പോൾ ഗൈസ്, ഞങ്ങൾ മൂന്നുപേരും കൂടെ നടന്ന് നടന്ന് വന്ന കട ഇതാണ്. അതാണ് നമ്മുടെ മഞ്ചുമ്മയുടെ കട. അപ്പോൾ വീടും കടയും കൂടെ ഒരുമിച്ചാണ് കേട്ടോ. അപ്പം മഞ്ചൊക്കെ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. രാധാമ്മ ഇവിടെ നിന്നാണ് വാങ്ങിച്ചുകൊണ്ട് പോയത്. സോ ഞങ്ങൾ ഇങ്ങോട്ട് വന്നു. ഞങ്ങളിന്ന് ഐസ്ക്രീം മേടിച്ചിട്ട് തന്നെ കാര്യം. ഇതാണ് കട, ഇതാണ് ഗൈസ് കട. നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ കാണില്ലേ ഇതുപോലത്തെ ഒരു കട. അപ്പോൾ അതാ ഇതാണ് ഗൈസ്. നമ്മുടെ അക്രീം കിട്ടിയാ? ഇത് ആര് തന്ന്? ചേച്ചിയാണോ തന്നത്? അയ്യോ, അമ്മയ്ക്ക് തരുമോ? ആ, പൊട്ടിക്കണ്ടേ? പൊട്ടിക്കണ്ടേ? അത് പൊട്ടിക്കണ്ടേ? പൊട്ടിച്ചേ. ഇത് മുഴുവനും നമ്മൾ കഴിക്കില്ല കേട്ടോ ഗൈസ്. ഞാൻ ജസ്റ്റ് നക്കിയിട്ട് എനിക്ക് തരുന്നത്. കടയിലെത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെ അവൻ ഐസ്ക്രീം എടുത്തു. ഞാനപ്പോൾ ഇങ്ങനെ എന്തെടുക്കുമെന്ന് പറഞ്ഞ് ഞാനും കാവ്യം പൊന്നും കൂടെ നോക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ അവിടെ നിന്ന് എന്തുവായിരുന്നു, എന്തോ ഒരു വെള്ളം ഉണ്ടായിരുന്നല്ലോ, മറന്നു. എന്താ മറ്റേ ഒരു ഗോലി, ആ യെസ്, ഗോലി സോഡ അതുണ്ടായിരുന്നു. അവന്മാർ അത് മേടിച്ചു. പിന്നെ അതിൽ നിന്ന് ഞാനും സിപ്പടിച്ചു. പിന്നെ ഞാനങ്ങനെ ഐസ്ക്രീമൊന്നും മേടിച്ചില്ല, മിഠായി ഒരെണ്ണം മേടിച്ച് എന്തൊരു മിഠായി മേടിച്ച് തിന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഞാനിങ്ങനെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാര്യം അവൻ എന്തുകൊണ്ടാണ് അച്ചറിയും അച്ചറിയും എന്ന് പറഞ്ഞ് വന്നതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയുണ്ടോ. ഇതായിരുന്നു ഞങ്ങൾ അങ്ങോട്ട് രണ്ടാമത്തെ തവണ എങ്ങാണ്ടാട്ടോ പോണത്. പിന്നെ ഞങ്ങൾ സ്ഥിരമായിരുന്നു, ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ പോയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ഗൈസ്. പിന്നെ തിരിച്ച് വന്നപ്പോഴത്തേനാണെങ്കിൽ ഇവൻ ജന്മം ചെയ്ത് ഇവൻ പോരത്തില്ല. ഇവൻ അവിടെ പിള്ളേരുടെ കൂടെ കളിക്കുന്നിടത്ത് അമ്മ ഈ അമ്മ ഈ എന്നും പറഞ്ഞുകൊണ്ട് അവൻ അവിടെ തന്നെ ഇരിക്കുവായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങുന്നേ ഇല്ല. കുറേ നേരം വിളിച്ചിട്ടും വരുന്നില്ല. ഇതോ അങ്ങ് വലിയ ഏട്ടന്മാർ കളിക്കുന്നിടത്ത് വിഷ്ണുവേട്ടൻ കളിക്കുന്നു. ഇവനാണെന്നുണ്ടെങ്കിൽ വരുന്നില്ല. ഇവൻ സകല വീടുകളിലും കയറി ഇറങ്ങി കയറി ഇറങ്ങിയിട്ടാണ് വരുന്നത്. ഇവനോട് പോകാൻ പറഞ്ഞു പോകാൻ പോകുന്നില്ല. അപ്പൊ മുന്നിൽ വിടുന്നു. വാ പോയാ പോട്ടെ, സാരമില്ല. ഇവിടെയാ ആ എന്റെ ഈശ്വര വീണെന്ന് പറഞ്ഞ് അഭിനയിക്കുക. അയ്യോ എന്റെ കുഞ്ഞ് വീണാ. അമ്മ പൊക്കിയെടുത്തു കുഞ്ഞിനെ. തട്ടിക്കോ. ആ നടക്ക്, പതുക്കെ പമ്മി പമ്മി നടക്കണേ. അയ്യോ പിന്നെ വീണു. ഇനി അവിടെ എത്തുന്നവരാ വീഴും. അയ്യോ എണീക്ക്. ആ ഇനി നടക്ക്. അമ്മേ ബാരി കാവി, നമുക്ക് പോവാൻ. വീണിട്ട് അവിടെ കിടന്നോട്ടെ. വാ പോവാ.
ഞങ്ങള് പോവാണേ.
അയ്യോ അമ്പട് വീണു. വാ പോവാ നമുക്ക്. അവൻ വീണ്. വാ പോവാ. അമ്പടോ ഇല്ല, അമ്മ എടുത്തു. അപ്പത്തിനും അപ്പിയൊക്കെ തട്ടിക്കളഞ്ഞു. അപ്പിയൊന്നുമില്ല. ഓഫ് ചെയ്തത്. അതിനുശേഷം ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് ഒരു രീതിയിൽ അവനെ വലിച്ചുകൊണ്ട് വരുമായിരുന്നു. ഞങ്ങൾ അവൻ വരുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ എന്നിട്ട് വാങ്ങിയ ഐസ്ക്രീമൊക്കെ കഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. നമ്മൾ ഇങ്ങനെ കഴിച്ചിട്ട് ചെറിയ സിപ്പൊക്കെ അവന് കൊടുക്കുന്നുണ്ടായിരുന്നുള്ളൂ, ഒത്തിരി അങ്ങനെ കൊടുക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ അനന്തൊക്കെ കളിക്കുക, കളിയൊക്കെ കഴിഞ്ഞ് അവരൊക്കെ കൂടെ വീട്ടിലോട്ട് വന്നു. കൃഷ്ണനും വന്നു, അനന്തും വന്നു. അപ്പോൾ അവൻ അനന്തുവിനെ കണ്ടപ്പോൾ തന്നെ ഇങ്ങനെ അവന്റെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുക, മറ്റേ ആന കയറുക ഒക്കെ ചെയ്യത്തില്ല, അങ്ങനെ ഓരോന്നും കാണിച്ച് അവന്റെ കൂടെ അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ അവനിങ്ങനെ അവന്റെ ചെരുപ്പ് മേടിച്ചായിരുന്നു ഞാൻ ഓൺലൈനിൽ നിന്ന്. പക്ഷെ അതിന് ഫ്രണ്ടിൽ ഒരു ഓട്ടം ഉള്ളതുകൊണ്ട് അതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ മണ്ണൊക്കെ പോകുമ്പോൾ തന്നെ അപ്പിയാന്ന് പറഞ്ഞാൽ അപ്പം ഊരും കഴിച്ചു. അപ്പോൾ അവൻ അതുപോലെ അനന്തുവിനെ കൊണ്ട് എന്തോ ആയെന്നും പറഞ്ഞിട്ടൊക്കെ ഊരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഒരു ടൈം ആവും ഈ കളിയൊക്കെ കഴിയുമ്പോൾ. ഇതൊക്കെ കഴിഞ്ഞാൽ നേരെ അവനെ കുളിപ്പിച്ചിട്ട് നേരെ അകത്തോട്ട് കയറ്റുകയാണ് പതിവ്.
ദൂരസന്ധ്യാസമയത്തു അന്തിവിളക്കു കൊളുത്തി ഞങ്ങൾ.
അമ്മ ഇവിടെ നാമം ജപിക്കണ്ട.
വയൽ കുളങ്ങരെ വാഴും മഹേശ്വരി നിൻ മഞ്ജുളാരൂപം നാമിച്ചിടുന്നേൻ. ശങ്കരിയായും സരോജിനിയായും നീ, ശക്തി സ്വരൂപയും ദുർഗയും നീ.
അനന്തു അമ്പുടുവിനെ കൂട്ടിയിട്ട് വരുന്നുണ്ട് ഗൈസ്. ദേ വരുന്നു.
ഭക്തിപുരസരം നാമം ജപിപ്പോർക്കു മുക്തി നൽകിടും മൂകാംബിക നീ.
ഓ എന്റെ അനന്തുവേ, എന്തോ നീ വാങ്ങിച്ചു കൊടുത്തേക്കുന്ന? മിഠായി ആണോ? എന്നാ കുഴപ്പമില്ല, ഞാൻ ഒരു സിപ്പപ്പാണെന്ന് ഒരേശം തിന്നത്. ബാ അണ്ണാ.
വിശ്വം നിറഞ്ഞു വീര.
ശേഷമാണെങ്കിൽ എനിക്ക് ഫുഡ് കഴിക്കാനുണ്ടായിരുന്നു. ചപ്പാത്തി ആയിരുന്നു കേട്ടോ. ചപ്പാത്തിയും അതിന്റെ ഉള്ളിൽ എഗ്ഗും പിന്നെ കുറേ വെജിറ്റബിളൊക്കെ ഇട്ടിട്ട് റോളാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കഴിയുമ്പോൾ ഞാനൊരു ഫേസിലൊരു പാക്ക് ഇടാമെന്ന് വിചാരിച്ചു. കുറേ നാളായിട്ടിട്ട്. അപ്പോൾ ഞാനൊരു ബീട്രൂട്ടൊക്കെ കൂടെ ഇട്ടിട്ട് ഒരു പാക്ക് കൊടുത്തിട്ട് ഫേസിലിട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് എന്തെങ്കിലും ചെയ്യുള്ളൂ. അയ്യോ എങ്ങനെയാ കരഞ്ഞത്? എങ്ങനെയാ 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 ആ കരച്ചില് കരി അങ്ങനെ.
ഗൈസ്, കള്ളക്കരച്ചിലാട്ടാ അമ്പുടുവിന്റെത്. പാപ്പ ഊച്ചാം. Okay, done. Good night പറ എല്ലാരോടും. ഗുഡ് നൈറ്റ് പറ. Good night. ഒരു ഉമ്മ കൊടുത്തള. ആ, ഉറങ്ങുമോ ഇപ്പോ? ഗൈസ്, അപ്പോൾ ഒരാളിവിടെ ഉറങ്ങാതെ ഇവിടെ എന്തോ പണി ഒപ്പിച്ചോണ്ടിരിക്കുകയാണ്. ഡേയ് ഡാ, മുടിയിലുള്ള കെട്ടിവെച്ച എല്ലാം ഊരി കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പൗഡർ എടുത്ത് ഇവിടെ എല്ലാം കൊട്ടിയിട്ട് അതെടുത്ത് മുഖത്തിട്ടോണ്ടിരിക്കുക പാശ. ഡാ, എന്തുവാ കാണിച്ചു വെച്ചേക്കുന്ന പൊന്നെ? പമ്പറിട്ടാ എഞ്ചിന് എവിടെ പോണില്ലല്ലോ നമ്മള്. നമ്മളിനി എവിടെ പോണില്ലല്ലോ. അച്ചിയെ വാങ്ങാനോ? ഇപ്പഴാ? ഈ നേരത്തോ? ആ ആ ആ അവൻ ഐസ്ക്രീം വാങ്ങാൻ പോവാന്നാണ് ഗൈസ് പറയണത്. എണീറ്റേ അമ്പടു, അവിടെ എണീറ്റേ അമ്പടെ പൊന്ന്. ആ, ഒന്നും തന്നെ അമ്മ തുടച്ചു തരാം. അയ്യോ, വാവയ്ക്ക് ഇട്ട് കൊടുക്കുന്നോ? ഇന്ന് വാവയ്ക്ക് ഇട്ട് കൊടു. നമ്മുടെ വാവേ ഗൈസ്. ഇട്ട് കൊടുത്താ? ആ, ഇട്ട് കൊടു വാവയ്ക്ക്, ഇട്ട് കൊടു വാവയ്ക്ക്. നോ, ഇവന്റെ കാര്യം.